രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയോടനുബന്ധിച്ച് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട് നൽകുന്ന മെമ്മോറാണ്ടത്തിന്റെ കോപ്പി മന്ത്രി കെ രാധാകൃഷ്ണനും MLA Xavier ചിറ്റിലപ്പിള്ളിക്കും wadakkanchery merchant association കൈമാറി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥ ജനുവരി 29-ന് കാസർഗോഡ് നിന്നും പുറപ്പെട്ട് സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും വിവിധ നിയോജക മണ്ഡലങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ഫെബ്രുവരി 13-ാം തീയതി എത്തിച്ചേരുകയാണ്. 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട് നൽകുന്ന 29 ആവശ്യങ്ങൾ ഉന്നയിച്ച് നൽകുന്ന മെമ്മോറാണ്ടത്തിന്റെ കോപ്പിയാണ് മന്ത്രി കെ രാധാകൃഷ്ണനും MLA Xavier ചിറ്റിലപ്പിള്ളിക്കും wadakkanchery merchants association കൈമാറിയത്. ചടങ്ങിൽ unit president Ajith Mallayya, PN. Gokulan, Eldho Paul, CA. Shamsuddin, CA. Sankarankutty, K A. Muhammad Abraham, Prashant Mallayya എന്നിവർ പങ്കെടുത്തു. VCV news, Vadakkanchery.